ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഓണക്കാലത്ത് വയനാടിന് കൈത്താങ്ങാവാൻ ജനകീയ ഭക്ഷണശാലയുമായി നിലമ്പൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ. ലക്ഷ്യം ജീവകാരുണ്യ പ്രവർത്തനം ആയതിനാൽ അങ്ങാടിയിലേക്ക് എത്തിയവരെല്ലാം ഈ ഭക്ഷണശാലയിലേക്ക് എത്തി. ഭക്ഷണശാലയുടെ ഉദ്ഘാടനം M L A A P അനിൽകുമാർ നിർവഹിച്ചു.
ലൈബ്രറി കൗൺസിൽ ഇത്തരമൊരു ജനകീയ ഭക്ഷണശാല എന്ന ആശയം മുന്നോട്ട് കൊണ്ടുവന്നു. തീർച്ചയായിട്ടും ലൈബ്രറി കൗൺസിലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവർ വായന വളർത്തുന്ന ലൈബ്രറി കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ഇത് തീർത്തും വ്യത്യസ്തമായ ഒരു ചടങ്ങാണ്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നാട് പല രീതിയിൽ വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി, ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിന് വേണ്ടി പല പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. അതിൽ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് ഇവിടെ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന, ഗ്രന്ഥശാല സംഘം സംഘടിപ്പിക്കുന്ന ഈ ഒരു ജനകീയ ഭക്ഷണശാല.
വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ ദുരന്ത മേഖലകളിലേക്ക് സഹായം എത്തിക്കുന്നതിനായാണ് ജനകീയ ഭക്ഷണശാല നടത്തിയത്. വണ്ടൂർ ടൗണിൽ മഞ്ചേരി റോഡിൽ പഴയ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് രാവിലെ എട്ട് മണിക്കാണ് ഭക്ഷണശാല ആരംഭിച്ചത്. ചായയും എണ്ണക്കടികളും ഉച്ചയ്ക്ക് ബിരിയാണിയും കഴിക്കാനായി നിരവധി പേർ ഇവിടേക്കെത്തി. ഭക്ഷണശാലയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ ലൈബ്രറി കൌൺസിൽ താലൂക്ക് പ്രസിഡന്റ് സുരേഷ് പാതാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, library council taluk secretary C Jayaprakash, state council അംഗം കെ പി ഭാസ്കരൻ, എൻ മക്ബൂൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.